ശൂദ്ര വീടുകളുണ്ടോ? അപ്പോൾ കടക്കാരൻ കാണിച്ചു കൊടുക്കും, അങ്ങുന്നേ താണ്ട് അങ്ങോട്ട് ചെല്ല്. അവിടെ ചെല്ലുമ്പോഴേക്ക് ഇദ്ദേഹത്തിന്റെ വേഷഭൂഷാദികളും രീതികളും ഈ കുടുമയൊക്കെ കാണുമ്പോൾ മനസ്സിലാകും ഇന്നൊരു അതിഥിയുണ്ട്. അതിഥിയെ കാണുമ്പോഴേ ഈ വീട്ടിലെ ശൂദ്രൻ എന്ത് ചെയ്യണമെന്നറിയണ്ടേ? ഇദ്ദേഹത്തിന് വേണ്ടി വേണ്ടതെല്ലാം സജ്ജീകരിച്ചിട്ട് വീട്ടിൽ നിന്നൊരു പോക്കാണ്. ഒരു കുടം കള്ളവും കള്ളും ആ അവിടെ പോയിരുന്ന് ഒരു കഥകളിയും കാണുന്ന നേരത്ത് ഈ ആദ്യൻ വന്ന് വീട്ടിൽ സന്താന ഉൽപാദനം നടത്തുകയാണ്. അതുകൊണ്ടാണ് ഇന്ത്യ സന്ദർശിച്ച പല സന്ദർശകരും എഴുതി വെച്ചു, ഇവർക്കാകെയുള്ള പ്രോഗ്രാം ഊണ്, ഉറക്കം, ഉണ്ണിയെ സൃഷ്ടിക്കൽ. ഞാൻ അത്രയും പറഞ്ഞു വിടുക. ഇത് പെർമിസിബിൾ ആണ്. ഇങ്ങനെ കുട്ടി ഉണ്ടാകുന്നത് എന്തോ പവിത്രമായി കരുതി, ഇങ്ങനെ കുട്ടി ഉണ്ടാകുന്ന പവിത്രമായി കരുതി എനിക്ക് ഞാൻ ഇത്തരം ഒരു വിശദീകരണം നൽകിയ ചില വീഡിയോ മാസങ്ങൾക്കപ്പുറത്തുണ്ട്. അത് വേറെ ആരുമല്ല, ഇതും ഒരു I P S Sarah. ഇവരൊക്കെ എവിടാ പഠിച്ചിറങ്ങിയെന്നൊരു പിടിയില്ല. ഒരു ശ്രീജിത്ത് I P S, നമ്മുടെ നാട് ഭരിക്കുന്ന കക്ഷികളുടെ വെളിവും വിവരവും നിങ്ങൾ ഓർത്തുകൊള്ളണം. എന്നിട്ട് അദ്ദേഹം പറയുക, ഞങ്ങളാണ് ഡോമിനന്റ് ക്ലാസ്, ഞങ്ങളാണ് തറവാടികൾ. എന്താ സുഹൃത്തേ ഈ തറവാട്ടു മാഹാത്മ്യം? ഇത് വല്ലതും മനുഷ്യനോട് പറയാൻ കൊള്ളാമോ? പരിഷ്കൃതാശയരായൊരു സമൂഹത്തിന്റെ മുമ്പിൽ ഇത് വല്ലതും പറയാൻ കൊള്ളാമോ? അതുകൊണ്ടാ ഇന്ന് പല ആളുകളും ഈ ജാതിവാലികൾ പതുക്കെ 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 ഉപേക്ഷിച്ചു തുടങ്ങി. എന്തുണ്ടാ ഇതിന്റെ ചരിത്രവും വർത്തമാനവും ഒക്കെ ഒന്ന് വിശദീകരിച്ചു പോയാൽ ഒത്തിരി കുഴപ്പം പിടിച്ച കഥകളാ. ഞങ്ങളിത് എന്തിനാ പറഞ്ഞ? ഞാൻ നിങ്ങളെ പരിഹസിച്ചു ഒന്നല്ല. എന്നിട്ടേ ഈ മനുഷ്യര് തിണ്ണക്കൊരു കിണ്ടിയെടുത്തു വെക്കും. ഞാൻ ഇപ്പൊ പറയുന്നത് എവിടെ നിന്നാണെന്നറിയണ്ടേ? നിങ്ങൾ വായിച്ചു നോക്കണം. മന്നത്ത് പത്മനാഭന്റെ ജീവചരിത്രം ഡി സി ബുക്സ് പുറത്തിറക്കുന്ന പുസ്തകം. നിങ്ങൾ അറിയണ്ടേ? അയ്യങ്കാളുടെ ചരിത്രം സിനിമയായിട്ടുണ്ട്, ശ്രീനാരായണ ഗുരുവിന്റെ ചരിത്രം സിനിമയായിട്ടുണ്ട്. എന്തുകൊണ്ട് മന്നത്ത് പത്മനാഭന്റെ ജീവചരിത്രം ഒരു സിനിമയാക്കി കൂടാ? ഇത്രയും വലിയ സിനിമാ സംവിധാനങ്ങളൊക്കെ ഭരിക്കുന്ന മാടമ്പിമാരെന്ന് ചിന്തിച്ച് എന്താണെന്നറിയണ്ടേ? ഇതിനെ എ സർട്ടിഫിക്കറ്റ് തികയില്ല, അതുപോലെ കിടക്കും. എന്താന്ന് അദ്ദേഹത്തിന്റെ ചരിത്രമുണ്ട്. ഏ പെട്ടെന്നൊന്ന് സെൻസർ ബോർഡ് കൃത്യമായി ഇത് കൊടുത്തു കഴിഞ്ഞാൽ സിനിമയാക്കാൻ പറ്റൂലെന്ന്. അതാണ് നമ്മുടെ നാടിന്റെ സ്ഥിതി. അന്നനുഭവിച്ച ദുരന്തങ്ങളും ദുരിതങ്ങളും നിമിത്തം അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നുണ്ട് ഒരു പ്രയോഗം, എടുത്തെറിയടാ കിണ്ടി. എന്താ അതിന്റെ അർത്ഥം എന്നറിയണ്ടേ? ആ അദ്ദേഹത്തിന്റെ പിതാവ് വാകത്താനത്തിലെ തീശ്വരൻ നമ്പൂതിരി എന്നറിയപ്പെടുന്ന ഒരു ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ ഒരു nair സ്ത്രീയായിരുന്നു. സാക്ഷാൽ നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താവ് അങ്ങനെ ജനിച്ചു വളർന്നെങ്കിലും കുഴപ്പമുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന കുട്ടിക്ക് അപ്പനുമായി യാതൊരു ബന്ധവുമില്ല, അപ്പന്റെ പൈതൃകമൊന്നും അവകാശപ്പെടാൻ പറ്റില്ല. അങ്ങനെ കലാലയത്തിൽ ചേർക്കാൻ ചെല്ലുമ്പോൾ അപ്പന്റെ പേരിന്റെ സ്ഥാനത്ത് ഈ പേര് വെക്കാൻ ആ ആശങ്കപ്പെട്ടപ്പോൾ അമ്മയോട് ആദ്യമായി ശ്രീമാൻ മന്നത്ത് പത്മനാഭൻ ചോദിച്ചു, അമ്മേ, അപ്പന്റെ സ്ഥാനത്ത് എനിക്കൊരു പേര് വെക്കാനില്ലല്ലോ, എന്തു ചെയ്യും? കാര്യങ്ങൾ ചോദിച്ചു കേട്ടപ്പോഴാ മനസ്സിലായത് നീചമായ ഇത്തരം ജാതീയ ദുരാചാരങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ആഴത്തിൽ പഠിച്ചു. പഠിച്ചിട്ടാ മനസ്സിലാകുന്നത് ഇത്തരം ബ്രാഹ്മൺസ് വന്നിട്ട് വ്യഭിചാര കോളനികളായി തങ്ങളുടെ വീടുകളെ മാറ്റുന്നതിനോട് പ്രതികരിച്ചുകൊണ്ട് ഉമ്മറത്ത് വെച്ചിരിക്കുന്ന ഇത്തരം കിണ്ടിയും കുടയുമൊന്നും ഇനി പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ സമൂഹത്തെ പരിഷ്കരിച്ച് ആധുനികതയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ഒരു വലിയ വിപ്ലവ പ്രസ്ഥാനമായിരുന്നു എൻ എസ് എസ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇത് ആധുനികർക്കൊന്നും സംസാരിക്കാൻ ഇന്ന് മനസ്സില്ലാതിരിക്കുന്നത് എന്ത്? ഈ പുസ്തകങ്ങളൊക്കെ ആ പാഠപുസ്തകങ്ങളാക്കേണ്ടത്. ആള് പറയുന്നുണ്ട് ഇപ്പോ ഈ പുരാണങ്ങളെല്ലാം കൂടെ പാഠപുസ്തകമാക്കണം. അല്ലല്ല, മന്നത്ത് പത്മനാഭന്റെ ജീവചരിത്രം പാഠപുസ്തകമാക്കണം, അയ്യങ്കാളുടെ ജീവചരിത്രം പാഠപുസ്തകമാക്കണം. ഇതൊക്കെയാ പാഠപുസ്തകമാക്കണ്ടേ. ഇനിയിപ്പോ വേദങ്ങളും പുരാണങ്ങളും ഒക്കെ പാഠപുസ്തകമാക്കിയേ പറ്റുമെങ്കിൽ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. സിലബസ് തയ്യാറാക്കാൻ ഞങ്ങളെപ്പോലുള്ളവരുടെ